ശക്തമായ മഴയിൽ മുല്ലശ്ശേരിയിൽ വീടുകളിൽ വെള്ളം കയറി. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്ന് പഞ്ചായത്തിൽ പത്തോളം വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. മുല്ലശ്ശേരി ഹനുമാൻകാവ് ക്ഷേത്രത്തിന്റെയും തണ്ണീർക്കായലിന്റെയും പരിസരത്തുള്ള പത്തോളം വീടുകളിലാണ് ചുറ്റുഭാഗവും വെള്ളം കയറിയിട്ടുള്ളത്. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇടിയഞ്ചിറ റെഗുലേറ്ററി കനാലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഈ ഭാഗത്തു നിന്നുള്ള വെള്ളം ഒഴുക്കിക്കളയാൻ സാധിക്കാത്തതാണ് മേഖലയിലെ വീടുകളിൽ വെള്ളം കയറുന്നതിന് കാരണമായിട്ടുള്ളത്. വിശ്വനാഥ മന്ദിരം കാർത്തിയാനി, ഒളനാടൻ പ്രഭാവതി, കുറ്റിപ്പുറത്ത് മധു, കുറ്റിപ്പുറത്ത് പ്രസാദ്, സീമ തച്ചപ്പുള്ളി, ശശി കുട്ടാട്ട്, രാധാ ഐക്യാരത്ത് എന്നിവരുടെ വീടുകളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത്. ഇതിനൊപ്പം തണ്ണീർക്കായൽ പുതുക്കാവ് ക്ഷേത്രം റോഡ് ഭാഗികമായി വെള്ളത്തിനടിയിലാകുകയും ചെയ്തു. സമീപത്തെ പാടത്ത് മാസങ്ങളായി വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ രൂക്ഷമായ ദുർഗന്ധവും മേഖലയിലുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്നതിൽ കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നതിനാൽ ഇവിടെ താമസിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. മഴ ശക്തമായി തുടർന്നാൽ അടിയന്തര സാഹചര്യത്തിൽ ക്യാമ്പ് തുടങ്ങി ജനങ്ങളെ മാറ്റുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ദിനേശ് പറഞ്ഞു.